അവര് നാളെ പറയും നരേന്ദ്രമോദിയാണ് ഇന്ത്യയിലത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയാൻ അത്ഭുതപ്പെടാനില്ല. ആലപ്പുഴയിലെ ജനങ്ങളുടെ സ്നേഹം അത് മാത്രമേ ഉള്ളൂ. ഏത് പോയിന്റാണ് ആ കാര്യത്തിലെ അഭിപ്രായം എന്ന് പറ. ഏത് പോയിന്റാണ്? മോദി എന്ത് പുറത്ത് പറഞ്ഞാലും അദ്ദേഹവും അങ്കലാപ്പിലാണ്. ഉറപ്പായിട്ടും രാജ്യം ഇത് ആഗ്രഹിക്കുന്നുണ്ട്, ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മോദി എന്ത് പുറത്ത് പറഞ്ഞാലും അദ്ദേഹവും അങ്കലാപ്പിലാണ്. അത് സംശയം എന്താ? 400 സീറ്റുള്ള ആളുകൾ മുഖ്യമന്ത്രിമാരെ വിളിച്ച് ജയിലിലാക്കുവോ? എന്തിനാ ഇത്ര അങ്കലാപ്പ്? അദ്ദേഹം കോൺഗ്രസിന്റെ അക്കൗണ്ട് മുഴുവൻ മരവിപ്പിക്കാൻ പറയോ? 400 സീറ്റ് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അങ്ങ് ഉറപ്പിച്ച് ജയിപ്പിച്ചാ പോരെ. ഞങ്ങൾ ഉത്തരേന്ത്യയിൽ ഇപ്പൊ ഇന്നലെ രാജസ്ഥാനിലും ഹൈദരാബാദിലും ഒക്കെ കണ്ട ജനക്കൂട്ടം ഉറപ്പായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു, ആ മാറ്റം ഉണ്ടാവും. ആലപ്പുഴയിലെ ജനങ്ങളുടെ സ്നേഹം അത് മാത്രമേ ഉള്ളൂ. ഏത് പോയിന്റാണ് ആ കാര്യത്തിലെ അഭിപ്രായം എന്ന് പറ. ഏത് പോയിന്റാണ്?
അല്ല, പ്രധാനമന്ത്രി.
ഈ രാജ്യത്ത് ഞങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഗ്യാരണ്ടികൾ, ഞങ്ങളുടെ പ്രകടനപത്രികയിൽ പറഞ്ഞ എന്താണ്? മഹിളാ ന്യായം, യുവന്യായം, കർഷക ന്യായം, അതുപോലെ സാമാജിക ന്യായം, അതുപോലെ പിന്നെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ന്യായം. ഈ ന്യായങ്ങളെ ഇത് 25 എണ്ണം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ നാട്ടിലെ കൃഷിക്കാരനും മത്സ്യത്തൊഴിലാളിക്കും അവർക്കെല്ലാം ആവശ്യപ്പെട്ട പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ബൃഹത്തായ കാര്യങ്ങൾ, പിന്നെ ഈ നാട്ടിലെ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശക്തമായ മോദിക്ക് കോൺഗ്രസ് മാനിഫെസ്റ്റോയെ വിമർശിക്കാനല്ലാതെ അദ്ദേഹം കോൺഗ്രസ് മാനിഫെസ്റ്റോയെ പുകഴ്ത്തുമെന്ന് ഞങ്ങളാരും വിചാരിക്കുന്നുണ്ടോ? പുകഴ്ത്താൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. അദ്ദേഹം വിമർശിക്കട്ടെ. അവര് നാളെ പറയും നരേന്ദ്രമോദിയാണ് ഇന്ത്യയിലത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയാൻ അത്ഭുതപ്പെടാനില്ല. മനസ്സിലായില്ലേ? അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവര് ഇങ്ങനെ ഈ രാജ്യത്തെ രാജഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോലാണ് അവരുടെ ലക്ഷ്യം. രാജഭരണത്തിന് പോലും ചില നന്മകളുണ്ടായിരുന്നു ചില രാജാക്കന്മാർക്ക്, അതുപോലെ നിഷേധിക്കുന്ന അവസരമാണിപ്പോൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.